ചേട്ടാ, ഈ നമ്മുടെ എല്ലാ സിനിമാ താരങ്ങളെല്ലാം പോകുന്ന രാജസ്ഥാനിലെ ഒരു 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 വലിയ ഫേമസ് സ്ഥലമുണ്ടല്ലോ, അജ്മീറിലെ ദർഗ. എല്ലാവരും തലച്ചുമടായിട്ടൊക്കെ എന്തൊക്കെയോ കൊണ്ട് വെച്ചും എല്ലാവരും ചാ ചാദർ നരേന്ദ്രമോദി വരെ ചാദർ കൊടുത്തു.
ചാദർ, നരേന്ദ്രമോദിയൊക്കെ
അദ്ദേഹം പോയില്ലെങ്കിലും കൊടുത്തു വിടുകയും എല്ലാ സിനിമാ താരങ്ങളും ഒരു ചെന്നൊരു വിധേയത്വം കാണിക്കുന്ന പോലത്തെ ഒരു സ്ഥലമാണ് അവിടെ.
ഇത് ഈ അങ്ങേര് ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി എന്ന് പറയും.
അതെ,
ഈ ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി എന്തോ മഹാനായ ഒരു പ്രവാചകനോ ആ ഏരിയയിലെ വലിയൊരു, എനിക്കറിയില്ല, അവിടെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് അവിടെ നൂല് കെട്ടുക എന്ന് പറഞ്ഞിട്ടൊരു വഴിപാടുണ്ട്. വഴിപാടല്ല, നമ്മൾ ആ ദർഗയിൽ കയറി അതിന് ചുറ്റും അവിടെ ഒരുപാട് മാർബിളിൻ്റെ ഗ്രിൽസൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗ്രില്ലിൽ അവിടെ തന്നെ നൂല് കിട്ടും. ഇതിൻ്റെയാണ് കമ്പിളി നൂല്. ആ കമ്പിളി നൂല് കെട്ടുക, എന്നിട്ട് എനിക്ക് ഹേമാ മാലിനിയെ ഭാര്യയായിട്ട് കിട്ടണം എന്ന് പറഞ്ഞ് നൂല് കെട്ടിയാൽ പോക്ക. ഹേമാ മാലിനി പിന്നെ നമ്മുടെ പുറകിൽ നിന്ന് മാറില്ല.
മാറില്ല, അതാണ് വിശ്വാസം.
അതാണ് വിശ്വാസം.
ഓ, അതായത് നമ്മുടെ ഈ ഊഞ്ഞാലിൻ്റെ, അതായത് കോപ്പി, അപ്പൊ സൂഫി ആയിരിക്കും അല്ലേ ഏട്ടാ ഇത്?
ഞാൻ സൂഫിയായ ആയിരുന്നില്ല, അങ്ങനെ നല്ല ഒന്നാം തരം. അത് ഒരുപാട് ചരിത്രങ്ങൾ കോൺട്രഡിക്ടറി ആയിട്ടുണ്ട്. ഞാനതിൻ്റെ വേണ്ടാത്ത വശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ബട്ട് ഈ ചിസ്തി ഫാമിലി വർഷങ്ങളിങ്ങനെ കഴിഞ്ഞിട്ട് ഈ ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി ജീവിച്ചിരുന്നതൊക്കെ കുറേ കാലം മുമ്പാണ്. ഈ ചിസ്തി ഫാമിലി അവിടുത്തെ വലിയ ഹീറോസായ വാൻ പണക്കാരായിട്ട്, ഇയാളുടെ ദർഗയാണിത്, മസാർ എന്ന് പറയും, ശവകുടീരം.
ആ മസാർ, അതെ അതെ അതെ,
അപ്പോൾ അതിനെ ചൊല്ലി കഥകൾ, കവിതകൾ, ഐതിഹ്യങ്ങൾ അങ്ങനെ പരക്കുമല്ലോ. ഇപ്പം ഈ ദർഗയിൽ നിന്നുള്ള വരുമാനം അതൊരു പള്ളിയായിട്ടും ട്രീറ്റ് ചെയ്യാൻ തുടങ്ങി. അവിടെ നമാസ് പരിപാടിയൊക്കെ. ഇതിൻ്റെ ഉടമസ്ഥന്മാർ ഈ ചിസ്തി ഫാമിലിയാണ്. ഇപ്പം ചിസ്തി ഫാമിലി ഒരു സെവൻറ്റീസ് എയ്റ്റീസ് മുതൽ അവർ കോടീശ്വരന്മാരായി ഇതിൻ്റെ വരുമാനം കൊണ്ട്. അവിടെ കുതിരപ്പുറത്ത് സഞ്ചരിക്കുക, തോക്കുമായിട്ട് നടക്കുക.
റോഡിലൂടെ.
ആ റോഡിൽ അവർ സഞ്ചരിക്കുമ്പോൾ എല്ലാവരുടെയും കയ്യിൽ തോക്കുണ്ടാവും.
ആ
നമ്മളെ ഈ ഷോലയിൽ ഗബ്ബർ സിംഗ് ഒക്കെ പോലെ അങ്ങനെ ഒരു കോൺവോയ് ആയിട്ടാണ് കുതിരപ്പുറത്ത് തോക്കുമൊക്കെ ആയിട്ട് അവർ പോകും.
അതെ അതെ അതെ, ഇവർ
അവരെ എല്ലാവരും സർക്കാർ എന്നാണ് വിളിക്കുന്നത്.
ഓ ഉണ്ട് ഉണ്ട്, നോർത്ത് നോർത്ത് ഇന്ത്യ.
അങ്ങനെ ഒരു വിളിയുണ്ടല്ലോ, കരുതേങ്കെ സർക്കാർ, ഠീക്ക് ഹെ സർക്കാർ.
അതെ അതെ,
അപ്പം അങ്ങനെ അജ്മീറിൽ നിലവിലുള്ള അവസ്ഥ, സർക്കാർ ജോ ഭി ഹെ, അജ്മീർ കാ സർക്കാർ സർക്കാർ ഹെ.
സർക്കാർ അപ്ന അപ്നാ സർക്കാർ യഹി ഹൈ.
മനസ്സിലായില്ലേ?
സർക്കാർ കहीं पर भी कुछ भी है, कोई भी है, അജ്മീർ കാ സർക്കാർ സർക്കാർ ഇതാണ്.
അതെ,
അപ്പോൾ രാജസ്ഥാൻ ഭരിക്കുന്നത് ആരാണെന്നുള്ള പ്രശ്നമില്ല, ദില്ലി ഭരിക്കുന്നത് ആരാണെന്നുള്ള പ്രശ്നമില്ല, അജ്മീറിലെ സർക്കാർ ഈ സർക്കാരാണ്.
അജ്മീർ ചിസ്തി ചിസ്തി സർക്കാർ.
ചിസ്തി ബ്രദേഴ്സാണ്, രണ്ട് സഹോദരന്മാരാണ്. അവരുടെ തേർവാഴ്ചയാണ്.
ഇവർക്ക് കോൺഗ്രസ് ബന്ധങ്ങളും എല്ലാം ഉണ്ട്,
അവർക്ക് രാഷ്ട്രീയ രാഷ്ട്രീയത്തിന് ഉപരിയായിട്ട് അഡ്മിനിസ്ട്രേഷൻ അവരുടെ കയ്യിലാണ്.
അതീതമായിട്ട് ഉപരിയായിട്ട്.
സർക്കാർ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സൂപ്രണ്ട് ഓടി വരും, ജി പോലീസ്, ജി സർക്കാർ, ജി ഹുസൂർ, കർ ദേങ്കെ കർ ദേങ്കെ, ഹോ ജായേഗ ഹോ ജായേഗ.
ഓ
ഇത് മാത്രമേ പറയാവുള്ളൂ, എതിര് നിൽക്കാൻ പാടില്ല. പഴയ അമിതാഭ് ബച്ചൻ്റെ ഡയലോഗൊക്കെ ഉണ്ടല്ലോ, ഷേർഖാൻ പോലീസ് സ്റ്റേഷൻ ഹേ തെറാ ബാപ് കാ ഘർ നഹീ. അത് സിനിമയിൽ, സഞ്ജീർ സിനിമയിൽ.
സിനിമ
ഇവിടെ പറ്റില്ല, അജ്മീറിൽ പറ്റില്ല.
പറ്റില്ല, നമ്മുടെ ചിഷ്ടി.
वो सब संजीर में फिल्म में दिखाओ, യാ നഹീ.
അതെ,
ഇതാണ് അജ്മീറിലെ അവസ്ഥ.
അവിടുത്തെ സ്ഥിതി.
അപ്പോൾ അജ്മീറിലൊരു സോഫിയ കോളേജുണ്ട്. കോളേജ്, കോൺവെൻറ്റ് സ്കൂള്, കോളേജൊക്കെ ചേർന്ന് വലിയ ഇത്. അവിടുത്തെ എലീറ്റ് ആൾക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ് ഈ സോഫിയ കോളേജ്.
സോഫിയ കോളേജ്.
സഫായ കോളേജ് എന്ന് അവിടുത്തെ നാട്ടുകാരുടെ ഭാഷയിൽ സഫായ കോളേജ് എന്ന് പറയും. അവർ സഫിയ എന്നാണല്ലേ സോഫിയ ഉച്ചരിക്കുന്നത്, സഫിയ അങ്ങനെ സഫായ എന്നൊക്കെ തോന്നി എന്തെങ്കിലും പറയും.
അതെ അതെ
സോഫിയ കോളേജാണ് എലീറ്റ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ അവിടെ നയൻറ്റീൻ നയൻറ്റി ടൂവിൽ നടന്ന ആ ഒരു ഇരുന്നൂറ് പെൺകുട്ടികളെ ട്രാപ്പ് ചെയ്ത സംഭവത്തിൻ്റെ ജഡ്ജ്മെൻറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
ഇതിനു മുമ്പ് ജഡ്ജ്മെൻറ്റ് വന്നിരുന്നു, അതിൽ പ്രതികളെ ശിക്ഷിച്ചുകൊണ്ട് അഞ്ച് പ്രതികളെ മറ്റോ ജീവപര്യന്തം ശിക്ഷിച്ചു. ഇപ്പോൾ ആറ് പ്രതികളെ ശിക്ഷിച്ചിരിക്കുന്നു. എത്ര വർഷത്തിന് ശേഷം? തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം.
മുപ്പത്തിരണ്ട്.
അത്രയ്ക്ക് ക്ലൗട്ട് അവർക്കുണ്ടെന്നാണ് അതിനർത്ഥം ഈ ചിസ്തി ബ്രദേഴ്സിന്.
ഓ ക്ലൗഡ്.
ഈ പെൺകുട്ടികളെ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ, അന്ന് ഈ ഇതൊന്നുമില്ല, സോഷ്യൽ മീഡിയ ഒന്നുമില്ല, ടി വി ഇല്ല, ടി വി ഉണ്ട്, ദൂരദർശൻ മാത്രമേ ഉള്ളൂ.
അതെ
അപ്പോൾ ഒരു വാർത്ത അറിയാൻ പത്രങ്ങൾ മാത്രമാണ് ശരണം. ഈ പെൺകുട്ടികളെ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ മോഹിപ്പിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ, ചെറുപ്പമാണല്ലോ, പതിമൂന്ന് പതിനാല് വയസ്സുള്ള കുട്ടികളൊക്കെയാണ്. ഇവരെ ഓരോ കാര്യമൊക്കെ പറഞ്ഞിട്ടൊരു സ്ഥലത്ത് കൊണ്ടുപോവുക, എന്നിട്ട് നഗ്നചിത്രങ്ങൾ എടുക്കുക, ഇത് ഞാൻ പത്രത്തിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. പത്രത്തിൽ കൊടുക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? നിൻ്റെ കൂട്ടുകാരിയും കൊണ്ട് നാളെ ഇവിടെ വരണം.
അതെ
ഇങ്ങനെയൊക്കെ two hundred and rape, mass rape and gang rape, mass sex and gang sex.
ഇരുന്നൂറുള്ള All Hindu girls mostly.
This is the only thing, only rape case in which ഒരു സൈഡിൽ മൊത്തം ഹിന്ദു പെൺകുട്ടികൾ, മറു സൈഡിൽ ബലാത്കാരികൾ മൊത്തം മുസ്ലിങ്ങൾ.
അതെ,
ഈ കേസിലാണ്. ഈ മുപ്പത്തിരണ്ട് വർഷത്തെ ട്രയൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ജീവിതം മുന്നോട്ട് പോകേണ്ട രാജ്യത്തെ. ഒരു പെൺകുട്ടിയെ ഇടയ്ക്കിടയ്ക്ക് പോലീസ് വിളിക്കുക, നിങ്ങൾ കോടതിയിൽ ഹാജരാവണമെന്ന് പറയുക, എന്നിട്ട് ഈ സീൻ വീണ്ടും വീണ്ടും അവരോട് പറയുക, നിങ്ങളെ ഇങ്ങനെ ചെയ്തത് ഇയാളാണോ, നോക്കൂ, ഇയാളെ തിരിച്ചറിയണം, identification parade.
വല്ലാത്ത ബുദ്ധിമുട്ട്. അതെ
Oh what a hell!
അതെ,
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായിട്ട് അവരിത് സഹിക്കുന്നു. ഒരു സ്ത്രീ ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞു, ഞാൻ അമ്മൂമ്മയാണ്, എന്നെ വെറുതെ വിടണം, ഇനി അത് ചോദിച്ച് ചോദിച്ച് എന്നെ ഉപദ്രവിക്കരുത്.
ഓ മഹാപാപികൾ
കരഞ്ഞുപോയി അവർ. ഈ വിധി വന്നു കഴിഞ്ഞിട്ട് ഇവരെ അന്വേഷിച്ചു പോകുന്നു. വിധിയിൽ ഇവരുടെ പേരൊന്നുമില്ല, അന്വേഷിച്ച് കണ്ടുപിടിക്കൂല. കണ്ടുപിടിച്ച് ക്യാമറയുടെ കണ്ണിൽ പെടാതിരിക്കാൻ ഈ സ്ത്രീകൾ പെടുന്ന പാടുകൾ ഒന്നും രണ്ടുമല്ല, ഇരുന്നൂറ് സ്ത്രീകൾ.
ഓടുന്നു. അതെ അതെ,
ഈ അതിക്രമം നടന്നിട്ട് ഇപ്പോഴും ലോവർ കോർട്ടിൻ്റെ ഇതേ ആയിട്ടുള്ളൂ, വിധിയേ ആയിട്ടുള്ളൂ.
ഇനിയും കിടക്കുന്നു.
ഞാൻ അജിത്ത് സാധാരണ എൻ്റെ സ്വഭാവം അറിയാമല്ലോ, ജഡ്ജ്മെൻ്റ് ഇല്ലാതെ ഞാൻ സംസാരിക്കാറില്ല.
അതെ,
പക്ഷേ ഇന്ന് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നു എന്ന് വെച്ചാൽ ഈ ജഡ്ജ്മെൻറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല.
ഓ
ഞാൻ അജ്മീർ പോക്സോ കോടതിയിൽ കയറി നോക്കി, നോ റെക്കോർഡ് ഫൗണ്ട്, അപ്ലോഡ് ചെയ്തിട്ടില്ല. മിക്കവാറും സെൻസിറ്റീവ് ജഡ്ജ്മെൻ്റ് ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നാലോ അഞ്ചോ ദിവസം ഒന്ന് വെച്ച് താമസിപ്പിച്ചു, ചിലപ്പോൾ അപ്ലോഡ് ചെയ്യേയില്ല.
അതെ
അങ്ങനെ ചെയ്യുന്ന കോടതികളുമുണ്ട്. പാർട്ടികൾക്ക് മാത്രം കോപ്പി കൊടുക്കും, പബ്ലിക്കിന് കോപ്പി കൊടുക്കുകയില്ല.
അതെ, പേര് പേര് വിവരം കൂടുതൽ അറിയണ്ട, അങ്ങനെയും കാണും.
അങ്ങനെയും കാണും. അല്ലെ, ഈ പ്രതികളുടെയൊക്കെ പേര് പുറത്തു വന്നു, പക്ഷേ മറ്റുള്ളവരെ പറ്റി ഒരു ഊഹാപോഹമൊക്കെ പരക്കുമല്ലോ.
അതെ
അതുകൊണ്ട് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യാതെ വെച്ചതുമാകാം. ചിലപ്പോൾ അവർ ഈ ജഡ്ജിമാർക്ക് തീരുമാനിക്കാതെ റിപ്പോർട്ടബിൾ, നോൺ റിപ്പോർട്ടബിൾ, ഇങ്ങനെ രണ്ട് കാറ്റഗറി ഉണ്ട് ജഡ്ജ്മെൻറ്റ്. നോൺ റിപ്പോർട്ടബിൾ എന്ന് ജഡ്ജി പറഞ്ഞു കഴിഞ്ഞാൽ it's not not to be reported.
അതെ, അപ്ലോഡ് ചെയ്യത്തില്ല,
അത് വാദിക്കും പ്രതിക്കും കൊടുക്കും, കോപ്പി കൊടുക്കും, ബാക്കി സ്ട്രേഞ്ചേഴ്സിന് കൊടുക്കില്ല.
കോപ്പി കിട്ടും. അതെ ചേട്ടാ, എനിക്കത് കണ്ടപ്പം തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പിൽക്കാലത്ത് ഈ കേട്ടായിരുന്നു യു കെയിലെ ഗ്രൂമിങ് ഗ്യാങ് എന്ന് പറഞ്ഞു.
ആ
പെൺകു ഇവന്മാർ ഇതേപോലത്തെ കേസായിരിക്കും. ഇതൊക്കെ ഇതൊക്കെ ഇപ്പോഴല്ലേ അവിടെ വന്നുള്ളൂ, ഇതിനു മുമ്പേ ഇവിടെ ഈ പരിപാടി. സത്യം പറയുകയാണെങ്കിൽ
ഗ്രൂമിങ് ഗ്രൂമിങ് ഗാങ് എന്ന് വെച്ചാൽ എങ്ങനെയാണെന്നറിയാമോ? ഈ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം കിട്ടിയില്ല. ഓഗസ്റ്റ് പതിനാലിന് പാകിസ്ഥാൻ, ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ.
അപ്പം അന്ന് ഇംഗ്ലണ്ടിന് ഒരടുപ്പം പാകിസ്ഥാനുമായിട്ടായിരുന്നു,
അതെ
നമുക്കൊരടുപ്പം സോവിയറ്റ് യൂണിയനുമായിട്ട്.
അതെ
നെഹ്റു ഒരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റായിരുന്നു ഉള്ളിൽ.
അതെ
തൊപ്പി ഇങ്ങനെ ഗാന്ധിയെ പ്രീതിപ്പെടുത്താനായിട്ട് തൊപ്പി വയ്ക്കുമായിരുന്നു. അപ്പോൾ നമ്മളെക്കാൾ അടുപ്പം പാകിസ്ഥാനുമായിട്ട് ഇംഗ്ലണ്ടിനുണ്ട്.
അതെ
എന്നാൽ നെഹ്റുവിന് അടുപ്പക്കുറവൊന്നുമില്ല. കാരണം പുള്ളിക്ക് എഡ്വിന മൗണ്ട് ബാറ്റൻ വഴിക്കുള്ള അടുപ്പം അത് വിട്ടുകളയാൻ പുള്ളി തയ്യാറായിരുന്നില്ല.
അതെ അതെ
അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് പല കാരണങ്ങൾ കൊണ്ടും ഇംഗ്ലണ്ടിൽ താമസിക്കുന്ന പാകിസ്ഥാൻകാരുണ്ട്, ഇന്ത്യക്കാരുണ്ട്.
ഇന്ത്യക്കാർ
എല്ലാവരും ഇന്ത്യക്കാരായിരുന്നു. പക്ഷേ ഒരു ദിവസം അർദ്ധരാത്രിയിൽ അത് പാകിസ്ഥാനും ഇത് ഇന്ത്യയായിട്ട് മാറി. അപ്പം ഇവർ ഇംഗ്ലണ്ട് എന്ത് ചെയ്തു? പാകിസ്ഥാൻകാർക്ക് ഇളവ് കൂടുതൽ ചെയ്തു കൊടുത്തു. അവിടെ താമസി ഇത്ര പീരീഡ് താമസിച്ചവർക്ക് അവിടുത്തെ പൗരത്വം കൊടുക്കുക, മറ്റേത് കൊടുക്കുക, ഇങ്ങനെ. ഇന്ത്യക്കാർക്കും കുഴപ്പമൊന്നുമില്ല, പക്ഷെ പാകിസ്ഥാൻ്റെ അത്രയും ഇല്ല.
പ്രയോറിറ്റി ഇല്ല.
അങ്ങനെ നമ്മളെ പാർട്ടീഷൻ നടക്കുമ്പോൾ ഇംഗ്ലണ്ടിലുണ്ടായിരുന്ന പാകിസ്ഥാൻകാർ, തലേദിവസം വരെ അവർ ഇന്ത്യക്കാരായിരുന്നു, ഇപ്പൊ പാകിസ്ഥാനായിട്ട് മാറി.
ഇന്ത്യക്കാരായിരുന്നു. അതെ,
അവരുടെ എണ്ണം വെറും പതിനായിരമായിരുന്നു, വെറും പതിനായിരം. ഇപ്പോൾ അത് പതിനാറ് ലക്ഷമായി. മുസ്ലിം പോപ്പുലേഷൻ അല്ല, പാകിസ്ഥാനി മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ പതിനാറ് ലക്ഷം.
അല്ല,
അത് റെക്കോർഡിൽ, ഓഫ് the record എത്ര എണ്ണം ഉണ്ടെന്ന് ആർക്കും അറിയില്ല. ഇംഗ്ലണ്ടിൽ കണക്കുമില്ല, കുമ്മട്ടിക്കയില്ല, ഒന്നുമില്ല, വേലിയില്ല, മതിലുമില്ല. അവർ മനുഷ്യാവകാശത്തിന്റെ വലിയ ഉസ്താദാന്ന് പറഞ്ഞ് കണ്ണി കണ്ടവരെ മുഴുവൻ കയറ്റിയിട്ടുണ്ട്.
അതെ
അപ്പം അതുകൊണ്ട് ആ കണക്ക് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ
ബട്ട് അവരുടെ റെക്കോർഡ് അനുസരിച്ച് പതിനാറ് ലക്ഷം പാകിസ്ഥാനി മുസ്ലിങ്ങൾ.
പതിനാറ് ലക്ഷം
ഇവർ വെറുതെ ഇരിക്കുമോ?
ഇല്ല.
ഇവർ ഈ സെവൻറ്റീസ് ആയപ്പോൾ തന്നെ ഈ ഗ്രൂമിങ് ഗാങ് പരിപാടി തുടങ്ങി. പിള്ളേരെ ഗ്രൂം ചെയ്യുക, അതും പെൺപിള്ളേരെ,
അതെ, പെൺപിള്ളേർ, അതും അമുസ്ലിം.
ആ മുസ്ലിങ്ങളെ. ഇപ്പം അവിടെ നടക്കുന്നില്ലേ, ഇപ്പം അവിടെ നടക്കുന്ന പ്രശ്നം, അവർ മൂന്ന് പെൺകുട്ടികളെ ഒരുത്തൻ കുത്തിയല്ലോ, കുട്ടികളെ കൊന്നു.
ആ കുട്ടികളെ കൊന്നു. അതെ,
കൊന്നു കഴിഞ്ഞപ്പോൾ ഇവൻ മുസ്ലിമാണ് എന്നൊരു പ്രചരണം ഉണ്ടായി. അതിനെതിരെ ഭീകരമായ പ്രതിഷേധ റാലി സംഗതിയൊക്കെ വന്നു. ഇപ്പം ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ എന്ത് ചെയ്തു? അയാൾ പറഞ്ഞു ഇയാൾ ഏഷ്യനാണ് എന്ന് പറഞ്ഞു.
ആ അത് ഇവർക്കൊരു ഒരു വലിയ വേർഡുണ്ട്, സൗത്ത് ഏഷ്യൻ.
ഈ സൗത്ത് ഏഷ്യൻ ഏഷ്യൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സംഭവം വീണ്ടും ചൂടായി. Bloody nonsense. South Asian എന്ന് പറഞ്ഞാലും മൊത്തം ഏഷ്യൻ എന്ന് പറഞ്ഞാലും അതിനകത്ത് ഹിന്ദു, സിഖ്, ജൈന, ബൗദ്ധ ഇതൊക്കെയുണ്ട്.
ഇന്ത്യക്കാർ, ബൗദ്ധ എല്ലാം വരും.
ഇവൻ മുസ്ലിമാണെന്ന് നിങ്ങൾ തുറന്നു പറ, എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ച് വീണ്ടും വലിയ പ്രശ്നം.
അതെ
ഹോട്ടലുകൾ ആക്രമിക്കപ്പെട്ടു. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ കുറഞ്ഞതൊരു ഒരു നാലോ അഞ്ചോ ജില്ലകൾ അവരുടെ പ്രോവിൻസിൽ വലിയ കലാപം നടക്കുന്നു. ഹോട്ടലുകൾ എന്തിനാ ആക്രമിച്ചു എന്ന് ചോദിച്ചാൽ, പുറത്തുനിന്ന് വരുന്നവർക്ക് താമസിക്കാനായിട്ട് ഇംഗ്ലണ്ടിന്റെ ചെലവിൽ ഫ്രീ ആയിട്ട് ഹോട്ടൽ എടുത്തു കൊടുത്തിരിക്കുകയാണ് സർക്കാർ.
പിന്നെ ആഴ്ചയിൽ ശമ്പളം, ആഴ്ചയിൽ പൈസയുണ്ട്.
ആഴ്ചയിൽ പൈസയും വേറെ ഉണ്ട്. അവൻ ഈ നട റോഡിൽ നിസ്കാരം, ആദ്യം ഇത് കച്ചറ, ഇതൊക്കെ തന്നെ അവൻ്റെ പരിപാടി. അതിൻ്റെ തുടക്കമായിരുന്നു ഈ ഗ്രൂമിങ് ഗാങ്. ആ വ്യാപകമായിട്ട് നോൺ മുസ്ലിം പെൺകുട്ടികളെ പെടുത്തിച്ച്
ചേട്ടാ, എന്നിട്ട് ഇവിടെ എങ്ങും എന്നിട്ടും നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ ഒന്നും അറിഞ്ഞ മട്ടില്ല. അജ്മീറിന്റെ വിഷയമില്ല, ഗ്രൂമിങ് ഗ്യാമും അതിന്റെ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിഷയമില്ല.
ഇംഗ്ലണ്ടിൽ കലാപം നടക്കുന്നതായിട്ടേ ആരും അറിഞ്ഞിട്ടില്ല.
ആ ചിലരൊക്കെ കലാപത്തിന്റെ എന്ന് പറഞ്ഞാൽ വേറെ രീതിയിൽ വേറെ രീതിയിൽ ഇസ്ലാമോഫോബിയ.
വേറെ രീതി ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല, അത് സ്വാഭാവികമാണ്.
യെസ്,
അതുകൊണ്ട് ഇവരുടെയൊക്കെ ക്രെഡിബിലിറ്റി പോകുന്നു.
അതെ
ഈ കേരളത്തിലെ ഒരു പ്രത്യേക അവസ്ഥ ഞാൻ നോക്കിയിട്ടുണ്ട്. ഒന്ന്, മെയിൻ സ്ട്രീം മീഡിയ ഇതുപോലത്തെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ അവരുടെ ക്രെഡിബിലിറ്റി കളയുന്നു.
അതെ
സോഷ്യൽ മീഡിയ ഓവർ എക്സൈറ്റഡ് ആയിട്ട് അപവാദ കഥകളുടെ പിന്നാലെ പോകുന്നു.
അതെ ശ്രദ്ധ അതെ കേട്ടോ,
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ അപവാദങ്ങൾക്ക് ഭയങ്കര മാർക്കറ്റാണ്. ഫാക്റ്റിനല്ല, അപവാദങ്ങൾക്ക് മാർക്കറ്റ് കൊടുക്കുന്നു സോഷ്യൽ മീഡിയ.
അപവാദങ്ങൾക്കാണ് മാർക്ക്
അത് വലിയ അപകടം. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പലരും ഗൗരവമായിട്ട് എടുക്കാത്തത്. നമ്മളൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നു, നമുക്ക് എന്ത് വേണമെങ്കിലും
പറയാം.
നരേന്ദ്രമോദി വിടില്ല എന്നൊക്കെ പറഞ്ഞൊരു തമ്പിട്ടിട്ട് അതിനകത്ത് ആൾക്കാർ കയറി നോക്കി കഴിയുമ്പോൾ ഒരു ക്ലാപ്പുമില്ല.
അതെ,
അപ്പോൾ എന്താകും? സോഷ്യൽ മീഡിയ വെറുതെ ഇങ്ങനെ വാചകടിക്കുന്നു. ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി അങ്ങേർക്കൊരു ഭാര്യയുണ്ടെന്നും രണ്ട് മക്കളുണ്ടെന്നും ബംഗ്ലാദേശിലെ ഏതോ ഒരാൾ എഴുതി വിട്ടു.
അയ്യോ, അതെ
എഴുതി വിട്ടു, ശരി, എഴുതി വിട്ടു. ആർക്കും എഴുതി വിടാൻ പാടില്ലാത്ത വെറോണിക്ക എന്ന് പറഞ്ഞിട്ടൊരു ബെൽജിയം കാര്യമോ മറ്റോ അവരുമായിട്ട് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിരുന്നു.
അതെ, കുമരകത്ത്, അതെ
ഇവിടെ കുമരകത്ത് റിസോർട്ടിൽ താമസിച്ചു. ഒരുത്തൻ കോടതിയിൽ പരാതി കൊടുത്തു, അൺനോൺ സ്ത്രീയുമായിട്ട് വന്നിരിക്കുന്നു, ഇത് നിയമവിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനന്നേ അന്തപ്പെട്ടു, ആർക്ക് ഏത് പെൺകുട്ടിയെ കൊണ്ടുപോകാൻ പാടില്ലാത്ത രാഹുൽ ഗാന്ധി അങ്ങ് കൊണ്ടുപോകുന്നത് അയാൾക്ക് ഇഷ്ടമുള്ള കോടതി അവനെ തല്ലിയില്ലെന്നേ ഉള്ളൂ.
അതെ അതെ,
ഓർഡറായി തിണ്ണയിൽ കാണി ഏരിയയിൽ കണ്ടുപോരും മുട്ട് കല്ല് വെച്ച് പിടിച്ചിരിക്കും.
ഈ പരിപാടിയായിട്ട് വരരുത്.
അതെ, അങ്ങനെ. പക്ഷേ അന്ന് അതിൻ്റെ ഫോട്ടോ സംഗതിയൊക്കെ വന്നിരുന്നു. പിന്നെ ഈ ബെൽജിയംകാർ പിന്നെ ഈ എന്താക്കിയത്, അത് ചത്തോ കൊന്നോ ജീവിച്ചിരിപ്പുണ്ടോ ആർക്കും അറിയാൻ പറ്റില്ല. അപ്പം അവളുണ്ടെന്നും അവൾ രണ്ട് മക്കളുണ്ടെന്നും ഒക്കെ ആരെങ്കിലും പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പല ഇതൊക്കെ ഇതിനൊക്കെ ഒരു അപവാദത്തിൻ്റെ വാല്യൂ ഉള്ളൂ.
അതെ അതെ
ഇത് സത്യം സത്യമല്ല എന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല.
അതെ
കാരണം രാഹുൽ ഗാന്ധി എവിടേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്ന ആളാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം, സംഭവിച്ചിട്ടുണ്ടാവാം.
അതെ,
പക്ഷേ അതിനൊന്നും ഒരു ക്രെഡിബിലിറ്റി ഇല്ല.
ക്രെഡിബിലിറ്റി ഇല്ല. എന്നാൽ ഇവിടെ ഇരുന്ന് നമ്മുടെ നാട്ടില് നമ്മുടെ തരൂറിൻ്റെ അല്ലെ അതുപോലുള്ള ഒരു ഒരു ട്വിറ്റർ ഹാൻഡിൽ, I N C Kerala, അതായത് കേരളത്തിലിരുന്നു കൊണ്ട് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെയും പറ്റി ഇടുന്ന ഈ വിഷയത്തിൽ പക്ഷേ ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല
ചില ചില വിഷയങ്ങൾ വരുമ്പോൾ ഞാനിപ്പോൾ നമ്മളുടെ ഹേമ കമ്മീഷൻ ഇട്ട് കളിക്കുകയാണ് മാധ്യമങ്ങൾ.
നമ്മുടെ മലയാളം മീഡിയയെ. അതെ, അയ്യോ, അതെ അതെ
ഭയങ്കര ധാർമ്മിക രോഷം.
അതെ അതെ
ഏ ഇവരുടെ ധാർമ്മിക രോഷം അടക്കാൻ ഉള്ള മരുന്ന് അമ്മയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റോ ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറിയാണ് സിദ്ദിഖ്.
സിദ്ദിഖ്.
സിദ്ദിഖ് ഈ മരുന്ന് പരസ്യമായിട്ട് കുത്തിവെച്ചിരുന്നു ഷാനിയുടെ നേർക്ക്. എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് മനോരമ കോൺക്ലേവ്.
അതെ അതെ അതെ
അപ്പം അന്ന് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ദിഖ് ദിലീപിനെ പോലീസ് കസ്റ്റഡിയിൽ ചെന്ന് കണ്ടു.
കണ്ടു.
സിദ്ദിഖ് പറഞ്ഞു, ഞാൻ കണ്ടതാണ്, എനിക്ക് അവനുമായിട്ട് വർഷങ്ങളുടെ അടുപ്പവും പരിചയമുണ്ട്. അവനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ ഞാൻ ഓടിച്ചെല്ലുന്നത് സ്വാഭാവികമാണ്.
അതെ
അവൻ കള്ളനാണോ എന്താണ് പ്രശ്നം എന്നൊക്കെ ഉള്ളത് പിന്നെ രണ്ടാമത്. എൻ്റെ ഫ്രണ്ട് ഒരു കുഴപ്പത്തിൽപ്പെടുമ്പോൾ ഞാൻ ഓടിച്ചെല്ലും അവിടെ, അവനെ സഹായിക്കും, അതിൽ തെറ്റെന്താ?
അതെ, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
അതുപോട്ടെ, നിങ്ങൾ എന്നെ വലിയ ചിത്രവധവും വിചാരണയൊക്കെ ചെയ്യുന്നു. ഇവിടെ ശശി തരൂര് അങ്ങേരുടെ ഭാര്യ സംശയാസ്പദമായ രീതിയിൽ മരിച്ചിരി മരിച്ചിരിക്കുന്നു.
ആ,
ആ ശശി തരൂരിനോട് ഒരു ചോദ്യം ഷാനി ചോദിച്ചിട്ടുണ്ടോ ഇന്ന് വരെ? ഇന്ന് വരെ ഷാനിയോ ഏതെങ്കിലും മീഡിയ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഒരാളും ചിലരെ പറ്റി ഒന്നും മിണ്ടാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല.
അതിൽ ഷാനി ഒതുങ്ങിപ്പോയി. ഇപ്പോഴും അജിത്ത് നോക്കിക്കോ, ഇതിങ്ങനെ മൂത്ത് വരികയാണെങ്കിൽ സിനിമാക്കാരുണ്ടല്ലോ, അവർ വെറുതെ ഇരിക്കാൻ പോണില്ല.
അതെ
സിനിമാക്കാർ പിണറായി വിജയനോട് പറയും, അപ്പോഴേ സഖാവെ ആ കെ യു ഡബ്ല്യു ജെ പറ്റി റിപ്പോർട്ടില്ലേ, അതിലൊക്കെ ഒന്ന് ആക്ഷൻ എടുത്തേ.
അതെ അതെ
പറയാൻ പോകുന്നതാണ്, മാധ്യമങ്ങളോട് പറയും, ശരി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെച്ചിട്ട് ഞങ്ങൾ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ പോവാണ്.
അതെ അതെ
അതേസമയം മീഡിയ രംഗത്തെ സ്ത്രീകൾ തന്ന പരാതികളും എഫ് ഐ ആർ ആയിട്ട് അവിടെ ഇവിടെ കിടപ്പുണ്ട്, അതും കൂടെ ഞങ്ങൾ പ്രൊസീഡ് ചെയ്യും
ആ അതെ,
എന്ന് പറയുമ്പോൾ മീഡിയ അടങ്ങും.
ശാന്തമാവും.
അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടുപേരും ചേർന്ന് മീഡിയയും സിനിമാക്കാരും ഭരണകൂടവും ചേർന്നിട്ട് നമുക്ക് അറബിക്കടലിന് തീയിടാം.
അതുവരെ
എന്നിട്ട് ആ വാർത്ത കടലിന് തീ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് വാ.
കടല്.
നമ്മളെ പോലെ കുറെ പൊട്ടുമ്പോൾ ഓ കടലിന് തീ പിടിച്ചു വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെള്ളവും കൊണ്ട് കടലിലേക്ക് പോകും.
അതെ
ആളുകൾക്ക് ഇതാണല്ലോ, ഇപ്പുറത്ത് അറബിക്കടലിന് തീ പിടിച്ചു, അപ്പുറത്ത് മുല്ലപ്പെരിയാറും പൊട്ടി, വാ സന്തോഷമായി ഇരുപത്തിനാല് മണിക്കൂർ ഇട്ട് ആഘോഷിക്കുക.
അതെ അതെ,
ഇങ്ങനെ എന്തെങ്കിലും ചെയ്തല്ലാതെ ഇത് അവസാനിക്കില്ല.
ഇത് അവസാനിക്കില്ല. ചേട്ടാ ചേട്ടൻ പറയാറുള്ളത് പോലെ ഈ നമ്മുടെ പണ്ട് ചെറുപ്പകാലത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഈ മംഗളം വാരികയുടെ അടിയിൽ വെച്ച് വിൽക്കണ ഒരു ബുക്കുണ്ട്, പല ബുക്കുകൾ.
ആ ആ ആ
അതുപോലത്തെ ബുക്കുകൾ എടുത്താണ് ഇപ്പം മീഡിയയും യൂട്യൂബുകാരും എല്ലാം എടുത്ത് അവരവരുടെ സൗകര്യത്തിനായിട്ട് ആരും നോക്കാതെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, അത് കൊടുത്തോട്ടെ, എനിക്ക് അതിൽ വിരോധമൊന്നുമില്ല. ഓരോരുത്തരും ഓരോ വാർത്തയൊക്കെ കൊടുക്കുന്നു. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഈ ധാർമ്മിക രോഷം കൊണ്ട് ചില അവതാരകന്മാരും അവതാരികമാരും തുള്ളുന്നു.
അതെ
വാർത്ത വാർത്തയായിട്ട് നിങ്ങൾ കൊടുക്കുക.
അതിൻ്റെ കൂടെ നിങ്ങളുടെ വികാരം അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ തുള്ളുന്നത് ഈ അപ്പോൾ ഇപ്പുറത്തുനിന്നുള്ള റിപ്പോർട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് തുള്ളാനും വയ്യ തുള്ളാതിരിക്കാനും വയ്യ എന്നുള്ള സിറ്റുവേഷൻ വരും.
അതെ, വരും,
അപ്പോൾ നിങ്ങൾ ഈ വാർത്ത ഇട്ട് കളയും.
ഇട്ട് കളയേണ്ടി വരും, നിർബന്ധിതമാകും.
ഇതാണ്. പക്ഷേ അത് ആ ചുമതല ഏറ്റെടുക്കേണ്ടത് സോഷ്യൽ മീഡിയയാണ്. ഇത് സോഷ്യൽ മീഡിയ ചെയ്യാതെ സോഷ്യൽ മീഡിയയും വേറെ കുറേ സെൻസേഷൻ്റെ പിന്നാലെ പോവുകയാണ്.
അതെ,
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ അജ്മീർ പോക്സോ കോടതിയുടെ ജഡ്ജ്മെൻറ്റിൻ്റെ ഫുൾ ടെക്സ്റ്റ് എവിടെയെങ്കിലും അപ്ലോഡ് ചെയ്യണ്ടേ?
അത് ചെയ്യുന്നില്ല.
നോ. കാരണം അത് അവൈലബിൾ അല്ല. എന്നാൽ അവൈലബിൾ അല്ല എന്നെങ്കിലും എഴുതണ്ടേ?
അതെ
The order is yet to be, the judgment is yet to be uploaded എന്നൊരാൾ എഴുതണ്ടേ? അതും എഴുതുന്നില്ല.
ചേട്ടാ, ഇതെല്ലാം ഈ ഹിന്ദു വിഷ് ഹിന്ദുക്കളുടെ ഫേവറായി വരുന്നൊരു വിഷയം കൊണ്ട് മാത്രമാണോ എന്നൊരു സം എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ഏഷ്യാനെറ്റ് ചാനലിൽ പോലും ഇതൊന്നും തൊടുന്നില്ല അല്ലെ? എല്ലാ വിഷയങ്ങളിലും ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ പറയുന്നതാ.
അതൊക്കെ ഞാൻ പണ്ടേ ഉപേക്ഷിച്ച കേസാണ്. ഈ നിങ്ങൾ ഈ ഏഷ്യാനെറ്റിൽ നിന്ന് എന്തോ പ്രതീക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവാം. എനിക്ക് ആ പ്രതീക്ഷയൊക്കെ പണ്ടേ നഷ്ടപ്പെട്ടതാണ്. ഇതാ ഒരു ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ഒക്കെ ആയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഒന്നേരാവും, അത് അവരുടെ ഒരു ക്ലബ്ബാണ്, അവരത് നടത്തിക്കൊണ്ട് പോകും.
ചേട്ടാ, ക്ലബ് എന്ന് പറഞ്ഞപ്പോ power group, key player.
Power group അല്ല, അത് ഞാൻ പറയട്ടെ, ഇതെന്താണെന്നറിയാമോ? ഏഷ്യാനെറ്റ് ഒരു സ്വകാര്യ സ്ഥാപനമാണ്. അവരെന്ത് വാർത്ത കൊടുക്കണം, ഏത് വാർത്ത മുക്കണം എന്നൊക്കെ അവർ തീരുമാനം. നമുക്കതിൽ യാതൊരു റോളും ഇല്ല.
ഇല്ല, എന്നാലും നിർഭയം നിരന്തരം.
ഞാൻ ആ നിർഭയം നിരന്തരം എന്നൊക്കെ നുണ പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത് സി നുണ പറയാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ നുണ കൊണ്ട് മറ്റൊരാൾക്ക് ദോഷം ഉണ്ടാവരുത്, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഭൂമി പരന്നാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ എനിക്ക് അജിത്തിന് ശല്യമൊന്നുമില്ലല്ലോ.
ഇല്ല.
അജിത്തിനെ കാണുമ്പോൾ ഇതെന്ത് കൊണ്ടായിരുന്നു വിചാരിച്ചിട്ട് അജിത്ത് അജിത്തിന്റെ പാട്ടിന് പോകും. ഞാൻ ആരെയും ഉപദ്രവിക്കുന്നില്ല.
അതെ
പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും ഇങ്ങനെ ഭൂമി പരന്നാണ് ഇരിക്കുന്നത്, സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നത് എന്നൊക്കെ പറയും. ആർക്കും അതുകൊണ്ട് നുണ പറയാൻ നിങ്ങൾക്കൊരു അവകാശമുണ്ട്. അത് അവർ പറഞ്ഞോട്ടെ.
അതെ,
അവർ നമ്മളെ ഉപദ്രവിക്കാത്തിടത്തോളം നുണ പറയാനും സത്യം പറയാതിരിക്കാനും രണ്ടിനും ചാനലുകൾക്ക് അവകാശമുണ്ട്.
ഇരിക്കാൻ അത് അതെ,
അതിലിപ്പോൾ അതിൽ ഏഷ്യാനെറ്റ് ഒന്നാമനായിരുന്നു, ഇപ്പൊ ട്വന്റി ഫോർ ഒന്നാമനായി. ഈ പറയുന്ന കേട്ടത്തൊന്നും ഏഷ്യാനെറ്റിനേക്കാൾ മിടുക്കനാണ് ട്വന്റി ഫോർ.
ശരി ശരി, അതെ
ഞാൻ ഈ ടൈപ്പിംഗ് സോഷ്യൽ മീഡിയയിലെ ആഘോഷങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇൻക്ലൂഡിങ് യൂട്യൂബേഴ്സ്.
അതെ
ആ ഏഷ്യാനെറ്റ് തകർന്നു, ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് പോയി.
അതെ,
അതുകൊണ്ട് അതുകൊണ്ട് എന്താ
സത്യം.
ട്വന്റി ഫോർ ഒന്നാം സ്ഥാനത്ത് വന്നു, പപ്പു പോയി പരമു വന്നു.
പരമു വന്നു.
അത്രയേ ഉള്ളൂ, അത്രേ അത്രയേ ഉള്ളൂ.
വ്യത്യാസം എന്താ? അത് കഴിഞ്ഞ് ആ ദേ റിപ്പോർട്ടർ എരച്ചു കയറി വരുന്നു, റിപ്പോർട്ടർ രണ്ടാം സ്ഥാനമായി, ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനമായി. അതുകൊണ്ട് എന്താ? പപ്പുവും പരമവും പിന്നെ വേറൊരുത്തരും കൂടെ വന്നു, ഇത്രയല്ലേ ഉള്ളൂ, വ്യത്യാസമൊന്നും വരുന്നില്ലല്ലോ.
എല്ലാം ഒന്ന് തന്നെയാണ്.
ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ കയറി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അവർ മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ അവർ രണ്ടാം സ്ഥാനത്തോ ഒന്നാം സ്ഥാനത്തോ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? ഹ്യൂമൻ സ്റ്റോറീസ് ഏറ്റവും അധികം ചെയ്യുന്നത് റിപ്പോർട്ടറാണ്.
അതെ,
ഹ്യൂമൻ സ്റ്റോറീസ് അവർക്ക് അവരുടെ പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് എല്ലാവർക്കും നന്നായിട്ടറിയാം, അതിലാണല്ലോ നമ്മളവരെ പരിഹസിക്കുന്നത്. ബട്ട് കുറേ അധികം ഹ്യൂമൻ സ്റ്റോറീസ് ഇവർ റിപ്പോർട്ടർ ചെയ്യും ചെയ്യുന്നു എന്ന് മാത്രമല്ല, they go into the deep of things.
ക്യാച്ചി ആയിട്ട്. അതെ
പോയി അത് പരാതിയായ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം ഉണ്ടാക്കിയിട്ട് റിപ്പോർട്ടർ അടങ്ങുന്നുള്ളൂ. ബാക്കിയുള്ളവർ ഇത് റിപ്പോർട്ട് ചെയ്യും, സംഭവം റിപ്പോർട്ട് ചെയ്യും.
അതെ,
അമ്മൂമ്മയ്ക്ക് പെൻഷൻ കിട്ടിയില്ല, മഹാകഷ്ടമാണ് ഹൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു, അടുത്ത വാർത്തയിലേക്ക് പോകും. ഈ അമ്മൂമ്മയ്ക്ക് പെൻഷൻ കൊടുപ്പിക്കണ്ടേ?
കൊടുപ്പിക്കണം, ക്ലോഷർ വേണമല്ലോ കേട്ടോ. അതെ
അത് റിപ്പോർട്ടർ ചാനൽ ചെയ്യാൻ തുടങ്ങി. അതാണ് റിപ്പോർട്ടർ കയറി വരാൻ കാര്യം.
അതെ.
കാരണം ആളുകൾക്ക് ക്ലോഷർ വേണം. നിങ്ങൾ വാർത്ത ഇതുപോലത്തെ ഹ്യൂമൻ ഇഷ്യൂസിൽ വാർത്ത കൊടുത്താൽ മാത്രം പോരാ, see that they are getting it.
ചേട്ടാ, എനിക്ക് വേ ചേട്ടാ എനിക്ക് വേറൊരു ഒരു ഒരു ഇതും കൂടെ തോന്നിയിട്ടുണ്ട്. അതായത് ഈ പൊതുവേ ഉള്ള നമ്മുടെ മലയാളം ചാനലിൽ എല്ലാവർക്കും ഒരു ഹിന്ദു വിരോധം ഉള്ളതുപോലെയാണ് പൊതുവെ തോന്നിയിട്ടുള്ളത്.
ആ
അതിന് പലർക്കും പല രീതിയിൽ ആർഗ്യ ചെയ്യാം. റിപ്പോർട്ടറിൽ അവർ സ്ട്രാറ്റജിക്കായിട്ട് ഒരാളെ പ്ലേസ് ചെയ്തിട്ടുണ്ട്, സുജയ എന്ന് പറഞ്ഞ. അപ്പൊ ഒരു എന്തൊക്കെ അവരുടെ പൊസിഷൻ ഇരുന്നാലും വേറൊരാളിരുന്ന് ഡിഫെൻഡ് ചെയ്യുന്നത് പോലെ ആളുകൾക്ക് തോന്നും. അങ്ങനെ ഒരു അട്രാക്ഷൻ ഉണ്ടോ?
അപ്പോൾ ഉണ്ടാവാം, പക്ഷേ അതിപ്പോൾ കൂട്ടം കൂടി ആക്രമിക്കാനായിട്ടൊരു ഇരയെ കിട്ടണ്ടേ, അതിനു വേണ്ടിയിട്ട് ചെയ്തതും ആകാതെ.
അതെ
കാരണം എനിക്ക് കൈവീശി അടിക്കണമെങ്കിൽ അജിത്ത് മുമ്പിൽ ഇരുന്ന് തരണ്ടേ?
അതെ
അജിത്തില്ല, ഇത് ആരെ അടിക്കും? വെറുതെ കൈ ആകാശത്തിട്ട് വീശാമെന്നുള്ളതല്ലാതെ.
അതെ.
അപ്പോൾ അതുമാകാം ഇതിൻ്റെ ഇൻറ്റൻഷൻ.
അല്ല, അതെ, ഈ അടിയുടെ കാര്യം ചേട്ടൻ പറഞ്ഞ വളരെ സത്യമാണ്.
അടി കൊള്ളാൻ ഒരാൾ
അടി കൊള്ളാനായിട്ടും സെലക്ട് ചെയ്ത ആളുകളെ കൊണ്ടിരുത്താറുണ്ട്.
അങ്ങനെ അങ്ങനെയും ചെയ്യാം. എന്ത് വാങ്ങിക്കോട്ടെ, ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, that politics apart, അവർക്ക് അവരുടെ പൊളിറ്റിക്സ് ഉണ്ട്, ഓക്കെ we understand. Politics മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ സ്റ്റോറീസ് അവർ ചെയ്യുന്നു, അതിൻ്റെ ക്ലോഷർ വരെ അവർ പോകുന്നു. പലതിൻ്റെയും എല്ലാം ഒന്നും ക്ലോസ് ആവുന്നില്ല, അവർക്കും ലിമിറ്റേഷൻ ഉണ്ടല്ലോ, ഒരു കാര്യം തന്നെ ഇങ്ങനെ പിന്നാലെ നടക്കാൻ പറ്റില്ല. എന്നാലും by and large human stories അവർ ചെയ്യുന്നു. അപ്പോൾ അതാണ് അവർക്ക് കിട്ടിയ അഡ്വാൻറ്റേജ്.
ആ വ്യത്യാസം.
ഇത് ഈ ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞതിൽ എനിക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല.
അപ്പോൾ ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്ത്, ആ അങ്ങനെ തന്നെ വേണം അവന്, അതുകൊണ്ട് എനിക്കെന്താ, എനിക്കങ്ങനെ അങ്ങനെ തന്നെ വേണമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നേണ്ട കാര്യമില്ല. കാരണം അവർ വേറൊരു ഫീൽഡിൽ പ്രവർത്തിക്കുന്ന, അതായത് ഞാൻ നിസ്സാരനാണ് ഏഷ്യാനെറ്റ് ചാനലിൻ്റെ റീച്ചും പവറും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ we are all very small people. അതിലിപ്പോൾ ഒരാൾ ഇന്ന ആൾ ഗോളടിച്ചു, മറ്റേ ആൾ ഗോളടിച്ചു, ആ ശരി, ഇത്രയേ ഉള്ളൂ. അതിൽ കവിഞ്ഞൊരു ഈ അതൊക്കെയാണ് നമ്മളുടെ പലപ്പോഴും ഞാൻ എൻ്റെ സ്വന്തമെന്ന് കരുതുന്ന ആൾക്കാർ, അവരാരാണെന്ന് ഞാൻ പറയുന്നില്ല, അവർക്കിത് മനസ്സിലാവും.
ഏതായാലും
ഈ വേണ്ടാത്ത കാര്യങ്ങളിൽ ആഘോഷിക്കാനും തലയിടാനൊന്നും പോകാതെ ബിൽഡ് your own narrative.
സത്യം.
നരേറ്റീവ്സിൻ്റെ യുദ്ധമാണ് നടക്കുന്നത്. അതിൽ നിങ്ങൾക്ക് രാഷ്ട്രത്തിൻ്റെ നരേറ്റീവ്, ഒരു നാഷണൽ നരേറ്റീവ് ഉണ്ടാക്കാൻ കേരളത്തിൽ സാധിക്കണം സോഷ്യൽ മീഡിയയിൽ. അത് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ. അതല്ലാതെ ഓഫ് കോഴ്സ് എനിക്കിത് മനസ്സിലാവും, വേറൊരാൾ കുഴപ്പത്തിലാകുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം. ഭർതൃഹരി രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു പുരുഷൻ ഏറ്റവും സന്തുഷ്ടനാകുന്നത് അവന് അസാമാന്യമായ അധികാരം കിട്ടുമ്പോഴല്ല, അസാധാരണമായ സൗന്ദര്യമുള്ള സ്ത്രീയെ കിട്ടുമ്പോഴല്ല, അവൻ ഏറ്റവും സന്തുഷ്ടനാകുന്നത് അവൻ്റെ ശത്രു കുഴപ്പത്തിലാകുമ്പോഴാണ്. ഇത് ഭർതൃഹരി പറഞ്ഞിട്ടുണ്ട്.
ഓ, അന്നേ എഴുതി.
ഞാൻ ആ ശ്ലോകം എനിക്ക് ഓർമ്മ, അത് രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഭർതൃഹരി എഴുതി വെച്ചിട്ടുണ്ട്. ഒരുത്തൻ ഏറ്റവും സന്തുഷ്ടനാകുന്നത് അവൻ്റെ ശത്രു കുഴപ്പത്തിലാകുമ്പോഴാണ്. ഞാൻ അജിത്തിനെ വിളിക്കും, ആ എന്താ ചേട്ടാ അജിത്തെ മറ്റവൻ കുടുങ്ങി. കുടുങ്ങിയോ? അവൻ കുടുങ്ങി. ഇതാണ് ഏറ്റവും വലിയ സന്തോഷം ഒരുത്തൻ്റെ. ഇത് ഇതാണ് ഭർതൃഹരി പറഞ്ഞിരിക്കുന്നത്. ഈ ഈ ഏഷ്യാനെറ്റ് താഴുക, ട്വന്റി ഫോർ താഴുക, കൂടുക, റിപ്പോർട്ടർ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള സന്തോഷം ഈ ഭർതൃഹരി പറഞ്ഞ സന്തോഷമാണ്.
ആ ചേട്ടാ, അതിൽ ഒരു കാര്യം നമുക്ക് പറഞ്ഞു നിർത്താം ചേട്ടാ. ഏതായാലും സോഷ്യൽ മീഡിയയിൽ പലർക്കും ഏഷ്യാനെറ്റ് ഒരു ശത്രുപക്ഷത്ത് പോലെയാണ് ഈ കാണാൻ പറ്റുന്നത്. കാര്യം ഇവരുടെ ആനന്ദം കാണുമ്പോൾ ഇപ്പം വല്ലാത്ത ആനന്ദമാണ് സോഷ്യൽ മീഡിയയിൽ അറ്റ്ലീസ്റ്റ് ഈ സോ കോൾഡ് റൈറ്റ് വിങ്ങിന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, they also deserve some pleasure.
Yes,
കാരണം ദീർഘകാലം അവർ കാത്തിരുന്നു ഇവനൊന്ന് വീഴുന്നത് കാണാൻ.
അതെ അതെ
കാര്യം ഭർതൃഹരി പ്രവചിച്ച പോലെ ആ ആ ടേംസിൽ തന്നെയാണ് പോകുന്നതെങ്കിൽ അതൊരു കുറച്ചിലൊന്നുമല്ല.
അതെ അതെ
ഭർതൃഹരി ആരെയും പരിഹസിച്ച് പറഞ്ഞതല്ല കേട്ടോ, ഒരു ലോകതത്വമാണ് ഭർതൃഹരി പറഞ്ഞത്.
ഒരു ഒരു അതെ
അത് സത്യമാണ്. നമുക്കൊക്കെ സന്തോഷിക്കുന്നത് എപ്പോഴാണ്?
അതെ
ഞാൻ ഈ പറഞ്ഞ പോലെ ഫോൺ ചെയ്യും, മറ്റവൻ കുടുങ്ങി കേട്ടോ അജിത്തേരുന്നു, ആ ജോറായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ, അത് ഒരു സ്വാഭാവികമായ മനുഷ്യന്റെ പ്രതികരണമാണ്.
അതെ
അത് ഈ പറഞ്ഞ രാഷ്ട്രവാദികളും അത് അർഹിക്കുന്നു. അവരുടെ ആർപ്പോ വിളികൾ നടക്കട്ടെ.
നടക്കട്ടെ. ശരി ചേട്ടാ.